ലൈല ലൈല നീ എൻ കൽബ. സിനിമയിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എൻ്റെ ഡ്രീം അൾട്ടിമേറ്റ് സിനിമയിലെത്തുക എന്നുള്ളതായിരുന്നു. എരഞ്ഞോളി മൂസക്ക, മൂസക്ക പച്ചയായ മനുഷ്യൻ. ഗുരു എന്ന് പറയുന്ന എൻ്റെ ഉപ്പ തന്നെയാണ്. ഉപ്പ മേനക്കോത്ത് മോറോടൻ മമ്മു, നാദാപുരത്ത് ഇറച്ചി കച്ചവടമായിരുന്നു പണ്ട് മുതൽക്കേ. മഞ്ഞുമൂടിയ താഴ്വരയിൽ കുഞ്ഞുപൂവിനെ തേടിയൊരാൾ.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
നമസ്കാരം. Media Vision അതിഥിയിൽ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് മാപ്പിളപ്പാട്ടിലൂടെ ഗാനാലാപന രംഗത്ത് ശ്രദ്ധേയനായി ഇന്ന് സിനിമാ പിന്നണി ഗായകനായി മാറിയിട്ടുള്ള ഫിറോസ് നാദാപുരത്തെയാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക്. ഫിറോസ്, നമസ്കാരം. അസ്സലാം. അപ്പോൾ മാപ്പിളപ്പാട്ടിൽ നിന്ന് തുടങ്ങി ഇന്നിപ്പോൾ സിനിമാ പിന്നണി ഗായകനായി മാറി. അപ്പം എങ്ങനെയാണ് മാപ്പിളപ്പാട്ടിൻ്റെ ഒരു തുടക്കം? ഒരു രണ്ട് പതിറ്റാണ്ടായി ഈ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല ഗായകനാണ് ഫിറോസ്. അപ്പോൾ എവിടെ എങ്ങനെയാണ് തുടങ്ങിയത്? ഈ ആലാപന രംഗത്ത് എങ്ങനെയാണ് കടന്നു വരുന്നത്?
തുടക്കം ഇരുപത് വർഷം മുമ്പ് ലൈല ലൈല നീയൻ ഖൽബ എന്നൊരു പാട്ട്, അത് നല്ല പോപ്പുലറായി പ്രിയമാണ് മിശ്രി എന്ന ആൽബത്തിൽ. ആ പാട്ട് അതിലെ അതിൻ്റെ പ്രശസ്തിയിൽ ചുവട് പിടിച്ചാണ് പിന്നീട് അങ്ങോട്ട് മാപ്പിളപ്പാട്ട് രംഗത്ത് വളരെ സജീവമായി ചുവടുറപ്പിച്ച് നിന്നത്. അപ്പോഴും എൻ്റെ ഡ്രീം എന്ന് പറയുന്നത് സിനിമയിലെത്തുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് ഇപ്പോൾ അടുത്തുകൊണ്ട്
അപ്പോൾ ലൈല ലൈല എന്നുള്ള ആ പാട്ടിൻ്റെ ഒരു രണ്ട് വരി.
തീർച്ചയായിട്ടും. ലൈല ലൈല നീ എൻ കൽബ, ഞാനും നീയും പണ്ടേ മുഹബത്തായി, എല്ലാം മറന്നോ നീ ഇന്നകന്നോ, എന്നെ വെറുത്തോ പറയൂ ഹാജത്തേ.
അപ്പോൾ ഈ ഒരു പാട്ട് ആരാണ് രചന നിർവഹിച്ചത്?
ഇതിൻ്റെ രചനയും സംഗീതവും ആലാപനവും എല്ലാം ഞാൻ തന്നെ.
അതാണ് ഒരു പ്രത്യേകത. ഈ പാട്ട് രചിച്ചതും അതിനെ സംഗീതം ചെയ്തതും അത് ആലപിച്ചതും ഫിറോസാണ്. അപ്പോൾ ഫിറോസ് എന്ന് പറയുന്നത് വെറുമൊരു പാട്ടുകാരൻ മാത്രമല്ല, നല്ലൊരു സംഗീത സംവിധായകനാണ്, നല്ലൊരു രചയിതാവാണ്, എല്ലാം ഒത്തിണങ്ങിയ നല്ല കലാകാരനാണ്. അപ്പോൾ ഇപ്പോൾ സിനിമയ്ക്ക് വേണ്ടി പാടി പി ഡി സി അത്ര ചെറിയ ഡിഗ്രിയല്ല എന്നൊരു സിനിമ പതിമൂന്നാം തീയതി പുറത്തിറങ്ങിയ റിലീസാവുകയാണ്.
അതെ, റിലീസാവാണ്.
അപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടി നാല് പാട്ട് ആ സിനിമയിലുണ്ടെന്ന് അപ്പോൾ നാല് പാട്ടിനും സംഗീതം നൽകിയത് ഫിറോസാണ് അല്ലേ? അപ്പോൾ അതിൽ രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്. ഒരു പാട്ട് നമ്മുടെ മലയാളത്തിൻ്റെ വാനം പാടിയ ചിത്രേച്ചിയുടെ കൂടെയാണ്. അപ്പോൾ എന്താണ് സിനിമയിലേക്ക് എങ്ങനെയാണ് ആ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്?
സിനിമയിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എൻ്റെ ഡ്രീം അൾട്ടിമേറ്റ് സിനിമയിലെത്തുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി പല വഴികൾ അന്വേഷിച്ച് നടക്കുന്നതിനിടയിലാണ് ഞങ്ങൾ നേരത്തെ ഒരു പടം തുടങ്ങി വെച്ചു, ഒരു മൂന്ന് വർഷം മുമ്പ്. അപ്പോൾ ആ സിനിമ ഏതാണ്ട് ഷൂട്ട് തുടങ്ങിയതിന് മുമ്പ് തന്നെ ബ്ലോക്കായി. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ആ രംഗത്ത് ഞാൻ തുടരുന്നതിനിടയിൽ അതിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ ചെയ്യുന്ന ഉസ്മാനുണ്ട്. ഉസ്മാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇഫാർ മീഡിയയുടെ റാഫി സാറിന് അയച്ചു കൊടുത്തു. അപ്പോൾ റാഫി സാറ് ആ സമയത്ത് പാപ്പൻ, സുരേഷ് ഗോപിയുടെ പാപ്പൻ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ സാറിനോട് ഞാൻ അവസരം ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, ഫിറോസ്, ഞാനിപ്പോൾ രണ്ട് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഒന്ന് പാപ്പൻ, രണ്ടാമത്തത് തങ്കമണി ദിലീപേട്ടൻ്റെ. ഈ രണ്ടെണ്ണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഇരുപത്തിയൊന്നാമത്തെ സിനിമ ഞാനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, സാറ് ഡയറക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതിലൊരവസരം നിനക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് വർഷം വീണ്ടും കാത്തിരുന്നു. അപ്പോൾ സാറിൻ്റെ വിളി വന്നു ദുബായിൽ നിന്ന്. സാറ് പറഞ്ഞു നാല് പാട്ടുണ്ട്, പിന്നെ ലിറിക്സ് സാറ് തന്നെയാണ് എഴുതിയത്, മൂന്നെണ്ണം. ഒരു ഒരു പാട്ട് എഴുതിയത് ഇല്യാസ് കടമേരിയാണ്, എൻ്റെ സുഹൃത്ത്. അദ്ദേഹത്തിൻ്റെ പാട്ടാണ് ചിത്ര ചേച്ചി ഞാനും പാടിയിട്ടുള്ളത്. അങ്ങനെ സാറിൻ്റെ പാട്ടുകൾ സാറ് തന്നു, ഞാനത് കമ്പോസ് ചെയ്തു. ഏതാണ്ട് ആറ് മാസത്തോളം ഞങ്ങളിത് ഡിസ്കഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ട്യൂണ് പറ്റില്ല, സാറ് മാറ്റി പഠിക്കാൻ പറയും. അങ്ങനെ പിടിച്ച് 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 മൂന്ന് പാട്ട് ഓക്കെ ആയി. പിന്നെ ഇല്യാസ് കടമേരിയുടെ രചനയിൽ എൻ്റെ ഞാനും ചിത്ര ചേച്ചിയും പാടിയ പാട്ടും കൂടെ ഓക്കെ ആയപ്പോൾ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ സിനിമയിൽ പാടിയ പാട്ടിൻ്റെ ഏതാനും വരികൾ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ചിത്ര ചേച്ചിയും ഞാനും പാടിയ പാട്ട് മഞ്ഞുമൂടിയ താഴ്വരയിൽ കുഞ്ഞു പൂവിനെ തേടിയൊരാൾ പാറി വന്ന ദലമർമ്മരങ്ങളിൽ അണിവാക പോ തരുശാഖിയേ വഴിയാരൊരാൾ നീട്ടുന്ന പോ.
അത് ചിത്രേച്ചിൻ്റെ കൂടെ പാടിയാണല്ലേ? പിന്നെ ഒറ്റക്കൊരു പാട്ട് വേറെ പാടിയിട്ടുണ്ട്.
ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
ആ,
അതൊരു പ്രത്യേക സ്റ്റൈൽ പാട്ടാണ്. അതായത് നമ്മൾ കാക്ക കാക്കയെക്കുറിച്ചാണ് പാട്ട്. പക്ഷെ അതിന് ഇന്നർ മീനിങ് വരുന്നത്, മുമ്പൊരിക്കലൊരു സംഭവം ഉണ്ടായിട്ടില്ലേ, ഞാൻ എൻ്റെ പെൺമക്കളെ സിന്ദൂരമണിക്കും, കാരണം കാക്ക കൊത്തിക്കൊണ്ടുപോകാതിരിക്കാനെന്ന് പറഞ്ഞിട്ടൊരു വിവാദമായൊരു പ്രസ്താവന വന്നിരുന്നില്ലേ, അതിന് ചുവട് പിടിച്ചിട്ടുള്ളൊരു പാട്ടായിരുന്നത്. കാക്കയാണവൻ കാക്കയാണ്, നന്മ നിറവുള്ള കാക്കയാണ്, വെള്ളയാണ് തനി വെള്ളയാണ്, വെള്ളയാണ് മനം വെള്ളയാണ്, കുഞ്ഞിനെയും നാടിനെയും പോറ്റും കാക്ക കൊത്തി പറക്കില്ല ഒരു കുഞ്ഞിനെ, അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പൻ ചുട്ട് കാക്ക കൊത്തി കടലിലിട്ട് മുക്കോ പിള്ളേര് മുങ്ങിയെടുത്തു തട്ട പിള്ളേര് തട്ടിയെടുത്തു പിന്നെയും കുറ്റം കാക്കയ്ക്കോ കാക്ക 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 കാക്ക.
അതിപ്പോൾ സിനിമയിലേക്കുള്ള ഈ പാട്ട് രംഗത്തേക്കുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത് ഈ പറഞ്ഞ റാഫി സാറാണല്ലേ? റാഫി സാറിൻ്റെ ഒരു ഒരു വല്ലാത്ത പ്രചോദനമാണത്. എന്നാ തോന്നുന്നത് ഇപ്പോൾ സിനിമാ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ, പാട്ടിൽ സിനിമാ രംഗത്തേക്ക് പാടി തുടങ്ങുമ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
സിനിമ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ അൾട്ടിമേറ്റ് ലക്ഷ്യം സിനിമയാണെന്നുള്ളത്. കുറച്ചും കൂടെ വൈഡ് പബ്ലിസിറ്റി നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ മാറും. ഇപ്പോൾ വേടനൊക്കെ കണ്ടില്ലേ, ചുരുങ്ങിയ കാലം കൊണ്ട് വേടൻ ലോകത്തിന് വേൾഡിന് തന്നെ പ്രിയപ്പെട്ടവനായി. അത്രയും ഒരു റിസ്ക് വാല്യൂ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ലക്ക് ഫാക്ടറും സിനിമയിൽ വളരെ പ്രധാനമാണ്. ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ ഒരു ഹൈറ്റ്സിലെത്താൻ സാധ്യതയുള്ളൊരു മേഖലയാണ് സിനിമ. ഈ മഞ്ഞുമൂടിയ താഴ്വരയിൽ എന്ന പാട്ടിന് ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാരണം ചിത്രചേച്ചി ഇപ്പോൾ വലിയൊരു ഗ്യാപ്പിന് ശേഷം മലയാള സിനിമയിൽ പാടുന്ന പാട്ടാണിത്.
ഫിറോസ് പറഞ്ഞതുപോലെ വളരെ പിന്നെ വലിയ പ്രതീക്ഷയുള്ള ഒരു സംവിധാനമാണിത്. കാരണം സിനിമയിലേക്ക് ഒരു ഗാനം ആലപിച്ചാൽ പിന്നെ ചിലപ്പോൾ അതുകൊണ്ട് ഒരുപാട് എന്താ പറയുക, നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്ന വല്ലാത്ത ഒരു ടേണിംഗ് പോയിൻ്റാണ് അത്. ഫിറോസ് ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് രണ്ട് പതിറ്റാണ്ടായി ഗാനാലപനരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അല്ലേ, ഇരുപത്തി എട്ടാമത്തെ വയസ്സിൽ തുടങ്ങിയിട്ടുണ്ടാവും പാട്ട്. അപ്പോൾ ഏതായാലും എത്ര പാട്ട്, ഏകദേശം എത്ര പാട്ട് പാടിയിട്ടുണ്ടാവും? ഗൾഫിലും നാട്ടിലും ഒരുപാട് സ്റ്റേജുകളിൽ ഒരുപാട് സ്റ്റുഡിയോകളിൽ വെച്ച് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് അല്ലേ ഒരുപാട് പാട്ടുകൾ.
അത് നല്ലൊരു ചോദ്യമാണ്. G C C country all over സഞ്ചരിച്ചിട്ടുണ്ട് പല തവണ പല പ്രോഗ്രാമുകളായിട്ട്. എൻ്റെ സംഗീതത്തിൽ മലയാളത്തിൽ ഒട്ടുമിക്ക ഗായകരും പാടിയിട്ടുണ്ട്. കണ്ണൂർ ഷെരീഫ് ഖാ, താജുദ്ദീൻ, ഷാഫി, സലീം കോടത്തൂർ, ഇവരൊക്കെ മാപ്പിളപ്പാട്ടിൽ നിന്നും, മാർക്കോസ്, മഞ്ചരി, ഇപ്പോൾ ചിത്രചേച്ചി, അഫ്സൽക്ക, വിധു പ്രതാപ്, ഇങ്ങനെ തുടങ്ങി പിന്നണി ഗായകർ, അൻവർ സാദത്ത് അടക്കം പിന്നണി ഗായകർ വേറെ. ഏതാണ്ട് ആയിരത്തിൽ പരം ഗാനങ്ങൾക്ക് സംഗീതം നൽകാനും പാടാനും പാടിക്കാനും എഴുതാനും അങ്ങനെ ഈ ഇരുപത് വർഷം.
അപ്പോൾ ഒരു ഒരു ചോദ്യം, അപ്പോൾ ഈ സംഗീതം സ്വയം പഠിച്ചതാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗുരുക്കളുണ്ടോ അതിൻ്റെ സംഗീതത്തിൽ?
ഗുരു എന്ന് പറയുന്നത് എൻ്റെ ഉപ്പ തന്നെയാണ്. ഉപ്പ മേനക്കോത്ത് മോറോടൻ മമ്മു, നാദാപുരത്ത് ഇറച്ചി കച്ചവടമായിരുന്നു പണ്ട് മുതൽക്കേ. ഉപ്പ ഉച്ചക്കൊക്കെ വീട്ടിൽ വന്നിട്ട് കിടക്കുമ്പോൾ തുടരെ മദ്ദളവും മുരശോട് മരുവ ഒറ്റകളും ഭജയോട് തുടികൾ ദഫുകളും കൈമണി ധ്വനികൾ താശികളാൽ ഇങ്ങനെ പാടും മൂളിപ്പാട്ട്. അപ്പം അതറി ആ ചാരത്തിരുന്നിട്ട് ഇങ്ങനെ പാട്ട് കേൾക്കും. അപ്പോൾ അതിൻ്റെ ഒരു പ്രചോദനം. പിന്നെ എൻ്റെ കുഞ്ഞാലിക്ക മരിച്ചുപോയി. കുഞ്ഞാലിക്ക തബല തബലിസ്റ്റായിരുന്നു, തബല വായിക്കുമായിരുന്നു. കുഞ്ഞാലിക്ക പാടുമായിരുന്നു, നല്ലൊരു ഗായകനായിരുന്നു. അപ്പോൾ ആ ഗാനമേളകളിലൊക്കെ ഞാനിങ്ങനെ പോയിരുന്ന് കേൾക്കും കുഞ്ഞാലിക്കാൻ്റെ പാട്ടുകൾ സ്റ്റേജിൽ പാടുന്നത്. അങ്ങനെ ഇതിനോടൊരു ആഗ്രഹം കൊണ്ടാണ് ഇതേ മേഖലയിൽ തന്നെ ഞാൻ വന്നു വിട്ടെ.
ശരിക്കും പറഞ്ഞാൽ ഇത് സംഗീത സംവിധാനം സ്വയം തന്നെ അല്ലേ, വലിയ ഒരു ഗുരുവൊന്നുമില്ല, ശരിക്കും തന്നെ അല്ലേ സ്വയം പഠിച്ചതാണ്. അങ്ങനെയാകുമ്പോൾ ഒരുപാട് പാട്ടുകൾ സംഗീതം അല്ലേ. ഏറ്റവും ഒരു എന്താ പറയുക, നമ്മൾക്ക് മനസ്സിൽ തട്ടുന്ന ചില പാട്ടുകളുണ്ടാവും, നമ്മുടെ എപ്പോഴും ഓർമ്മിക്കുന്ന അങ്ങനത്തെ പാട്ട് ഏതാ?
ഇപ്പോൾ ചോദിച്ചത് എം കെ നല്ലൊരു ചോദ്യമാണ്. അങ്ങനെ ഒന്നിൽ കൂടുതൽ പാട്ടുകൾ എൻ്റെ മനസ്സിലുണ്ട്. ഒന്ന് എൻ്റെ പാട്ട് തന്നെ, ലൈല ലൈല ഒന്നത്. പിന്നെ ഷെരീഫ് ക പാടി, എൻ്റെ രചനയിലും സംഗീതത്തിലും പാടി, തേനിശൽ പാടാം ഞാൻ തേനേ തേൻ കനിയേ തേടി വരും ഞാൻ മുത്തേ മുംതാസേ, ഒരെണ്ണ പാട്ട്. പിന്നെ വളരെ എനിക്കിഷ്ടപ്പെട്ടത് ബെൻസിറാൻ്റെ ഉമ്മ ബൾക്കീസ് ടീച്ചർ പാടിയൊരു പാട്ടുണ്ട് എൻ്റെ സംഗീതത്തിൽ, അലിയാർ മനം നൊന്ത് കരച്ചിലായി അരുമക്കനി ഫാത്തിമ പിരിയലായി. ഈ പാട്ടെനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടതാണ്. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നീ കാണുന്ന സൗഭാഗ്യങ്ങളും എനിക്കുള്ള പേരും പ്രശസ്തിയും വിദേശയാത്രകളൊക്കെ തന്നത് മാപ്പിളപ്പാട്ടാണ്. അപ്പോൾ മാപ്പിളപ്പാട്ടിനെ എന്നും ഈ നെഞ്ചിൽ കൊണ്ട് നടക്കും ഞാൻ. അതിന് കഴിച്ചിട്ടേ വേറെ എന്തുള്ളൂ.
മാപ്പിളപ്പാട്ട് രംഗത്ത് ഒരുപാട് ഗായകന്മാരുണ്ടല്ലോ. അപ്പോൾ ഫിറോസിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഗായകനാരാണ് മനസ്സിൽ എപ്പോഴും നമ്മൾ ഓർമ്മിക്കുന്ന?
എരഞ്ഞോളി മൂസക്ക. മൂസക്ക പച്ചയായ മനുഷ്യൻ, ഒരു നാട്യങ്ങളുമില്ലാത്ത ഒരു തനിമയുള്ള മനുഷ്യൻ. നമ്മളിപ്പോൾ ഒരു ബെഞ്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മുസ മുട്ടിയിട്ട് മൂസക്ക പാടുമെന്ന് പറയുമ്പോൾ മൂസക്ക പാടും. ആ പ്രത്യേകിച്ച് ഇന്നത് വേണം, ഇന്ന സംവിധാനത്തിലേ ഞാൻ പാടൂ എന്നൊന്നും ഒരു തരത്തിലുള്ള നിബന്ധനകളുമില്ലാത്ത ഒരു ഒരു പാട്ടുകാരൻ, പച്ച മനുഷ്യൻ. അതന്നെ.
ആയിരക്കണക്കിന് പാട്ടുകൾ മൂസയൊക്കെ പാടിയിട്ടില്ലേ? അപ്പം മൂസക്കാൻ്റെ ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ കുറച്ച് വരികൾ.
മിറാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ, കരളിൽ തുടിക്കുന്ന കനലായി തുടിക്കുന്ന കുളിരിൽ കുളിർക്കുന്ന കാറ്റേ. എത്ര പാട്ടുകൾ.
ചാന്ദ് ബാഷൻ്റെ സംഗീത സംവിധാനമാണ് അല്ലേ മൂസക്കാൻ്റെ വളരെ മനോഹരമായ വരികൾ. ആ ഫിറോസിന് മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോൾ ഈ എന്താ പറയുക, നമ്മുടെ ഇപ്പോൾ ഒരുപാട് തരത്തിൽ ഒരു ആറോളം വിഭാഗത്തിലെ മാപ്പിളപ്പാട്ടുണ്ട്. പിന്നെ ട്രഡീഷണൽ പാട്ടുകളുണ്ട്, അതുപോലെ തന്നെ മത്സരത്തിൽ വേദികളിൽ വരുന്ന അതുപോലെ പല രൂപത്തിലുള്ള പാട്ടുകൾ. ഫിറോസിന് ഏറ്റവും താല്പര്യം ഏത് വിഷയത്തോടാണ് മാപ്പിളപ്പാട്ടിൽ?
എനിക്ക് പ്രണയഗാനങ്ങളാണ് എനിക്ക് കൂടുതൽ അവസരം കിട്ടിയിട്ടുള്ളത് ചെയ്തത്. എന്നിരുന്നാലും ഭക്തിഗാനങ്ങൾ ചെയ്യാൻ ഒന്നും കൂടെ ഒരു ഒരു താല്പര്യമാണ്. ചില പാട്ടുകൾ നമ്മൾ റസൂൽദാനെ കുറിച്ചൊക്കെ പാ പാടുമ്പോൾ നമ്മളറിയാതെ കരഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ മ്യൂസിക് ചെയ്ത പാട്ടുകളും നമ്മൾ വല്ലാതെ അങ്ങോട്ട് എടറിപ്പോവും. അങ്ങനത്തെ ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഏത് ഹിന്ദു ഭക്തിഗാനമായാലും ഭക്തിഗാനങ്ങൾ ചെയ്യുമ്പോൾ ഒന്നും കൂടെ നമ്മുടെ മനസ്സതിലേക്ക് ലയിക്കും. അത്
അപ്പോൾ ഈ ഈ രംഗത്ത് വരുമ്പോൾ, കലാരംഗത്തേക്ക് വരുമ്പോൾ എന്തെങ്കിലും നമുക്ക് മെമ്മറബിളായിട്ടുള്ള കാര്യങ്ങളുണ്ടോ? ഒന്നുകിൽ നമുക്ക് പോസിറ്റീവോ അല്ലെങ്കിൽ നെഗറ്റീവോ, നമ്മളെ ചിലപ്പോൾ കരയിപ്പിച്ച സംഗതികളുണ്ടാവും, ചിലപ്പോൾ ചിരിപ്പിച്ചതുണ്ടാവും, അങ്ങനെ എന്തെങ്കിലും?
വേദനിപ്പിച്ച സംഭവം ഉണ്ടായിരുന്നു ഏറ്റവും ലൈഫിൽ, അത് ലൈഫ് ലോങ് എന്നെ വേട്ടയാടിയൊരു സംഭവം, ഇൻസിഡൻറ്റ്. അതായത് ലൈല ലൈല നീ എൻ ഖൽബ എന്ന പാട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ റീമിക്സ് വേർഷൻ നമ്മുടെ കൊല്ലം ഷാഫിയും ടീമൊക്കെ കൂടി ചെയ്തു. അപ്പോൾ അതിൽ എൻ്റെ പാട്ടിൻ്റെ ഒരു ഭാഗം അവരുൾപ്പെടുത്തി. ലൈല ലൈല തുമര സബ് ഹേ ദോനോ മിൽക്കേ. അപ്പോൾ പിന്നീട് ഞാൻ അഭിനയ രംഗത്ത് വളരെ കുറവായിരുന്നു. എൻ്റെ വീഡിയോയിൽ ഞാൻ ആ ബാക്ക് എൻ്റെ പിന്നെ ബിഹൈൻഡ് the ക്യാമറയാണ് ഞാൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പാട്ട് ലൈല ലൈല എല്ലാവർക്കും അറിയാം, പക്ഷേ എന്നെ പലർക്കും അറിഞ്ഞൂടാത്തൊരു ചുറ്റുപാടുണ്ടായിരുന്നു. ഇത് ഇറങ്ങിയപ്പോൾ ഷാഫി അന്ന് നിറഞ്ഞു നിൽക്കുകയാണ് ഇത് സ്ക്രീ ഓൺ സ്ക്രീനിൽ അഭിനയത്തിൽ. ഈ പാട്ട് ഷാഫി പാടിയതാണെന്നുള്ളൊരു മൊത്തത്തെ ധാരണ മൊത്തം പരന്നു. അപ്പോൾ ആ പോപ്പുലാരിറ്റിയിൽ അദ്ദേഹത്തിന് നല്ല അവസരങ്ങൾ കിട്ടുകയും, അത് അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, ഞാൻ പറഞ്ഞതാണ്,
നമ്മുടെ നമ്മുടെ രചന മറ്റൊരാളുടെ ഇതിലേക്ക് പോയി, അക്കൗണ്ടിലേക്ക് പോയി.
അങ്ങനൊരു ക്രൈസിസ് വന്നു, അതൊരുപാട് വേദനിപ്പിച്ചു. പിന്നീടത് ഒരുപാട് കാലം ഞാൻ സ്റ്റേജിൽ പറഞ്ഞ് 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 പാടി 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 വീണ്ടും അതെൻ്റെ ക്രെഡിറ്റിലേക്ക് തന്നെ ആ പാട്ട് വന്നു. ഇപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ലൈല ലൈല വളരെ ഹിറ്റായി പോകുന്നുണ്ട്.
കുറേ പാട്ടുകൾ ഫിറോസ് എഴുതിയിട്ടുണ്ട് അല്ലേ, രചന നിർവഹിച്ചിട്ടുണ്ട്. എത്ര ഏകദേശം എത്ര പാട്ടുണ്ടാവും?
പത്ത് മുന്നൂറ് പാട്ടുകൾ എഴുതിയിട്ടുണ്ട് ഞാൻ തന്നെ. പിന്നെ മറ്റ് പാട്ടുകളൊക്കെ മറ്റുള്ളവരുടെ രചനകൾക്ക് സംഗീതവും കൊടുത്തു. പിന്നെ എൻ്റെ മെയിൻ പരിപാടി ഈ ബർത്ത്ഡേ സോങ്, കല്യാണാശംസാ ഗാനങ്ങൾ, വിവാഹ വാർഷിക ഗാനങ്ങൾ, ഇതൊക്കെ ചെയ്യലാണ്. അങ്ങനെ കുറേ എഴുതിയിട്ടുണ്ട്, ഒരു നാലയ്യായിരം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. സ്റ്റുഡിയോ എനിക്കിവിടെ തന്നെ ഉണ്ട്, വീട്ടിൽ തന്നെ.
ഇനിയിപ്പോൾ ഫിറോസിൻ്റെ ഫാമിലിനെ കുറിച്ച്, ഫാമിലിയിൽ എങ്ങനെ, എന്താ എൻ്റെ പ്രോത്സാഹനം, ഫാമിലി എങ്ങനെയാണ് ഈ രംഗത്ത്?
കുടുംബത്തിൻ്റെ പരിപൂർണ്ണ സപ്പോർട്ടോടു കൂടിയാണ് ഞാൻ അന്നും ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കല്യാണം കഴിച്ചത് നാദാപുരത്തു നിന്നാണ്. അപ്പോൾ രണ്ട് മക്കളുണ്ട്, മോനും മോളും ഉണ്ട്. മോളിപ്പോൾ ഖത്തറിലുണ്ട്.
അവർ അവർ ഈ രംഗത്തുണ്ടോ, പാടുന്നുണ്ട്?
ഇല്ല, അവർക്ക് പാട്ട് ഇഷ്ടമാണ്. അവർ എൻ്റെ ഇൻസ്റ്റാഗ്രാം കാര്യങ്ങളൊക്കെ മോള് കൈകാര്യം ചെയ്യുന്നുണ്ട്. മോന് എൻ്റെ പാട്ടുകൾ ക്രിട്ടിസൈസ് ചെയ്യും, നല്ലതും ചീത്തയൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ. പക്ഷെ അവർ പാടുമെന്നല്ലാതെ ഈ മേഖലയിലേക്ക് പൂർണ്ണമായിട്ട് അവർ കടന്നു വന്നിട്ടില്ല.
ഈ ഗൾഫിൽ ആദ്യമായിട്ട് ഏത് വർഷമാണ് പരിപാടി അവതരിപ്പിക്കുന്നത്?
ഗൾഫിൽ ലൈല ലൈല എന്ന് ഞാൻ ഖൽബ ഇറങ്ങിയ ഉടനെ, അതായത് പതിനഞ്ച് വർഷം മുമ്പ് എൻ്റെ ഖൽബായി എന്ന പ്രോഗ്രാം, എൻ്റെ ഖൽബിലെ അതിൽ മെയിൻ വിനീത് ശ്രീനിവാസൻ, പിന്നെ അങ്ങനെ സിനിമയുടെ ഒരു ടീമും, മാപ്പിള പാട്ടിൽ നിന്ന് ഞാനും നിസാർ വയനാടും. നിസാർ വയനാടിനെ കൊണ്ടുപോകാൻ കാര്യം, നിസാർ വയനാട് ആദ്യമായിട്ട് പാടിയ പാട്ട് ഞാൻ സംഗീതം നൽകിയ പാട്ടാണ്. തുള്ളി മഴയത്ത് ഒരു പുള്ളിക്കുട ചൂടി പണ്ടോത്ത് പള്ളിക്കൂടത്തിലെത്തിയ നാൾ തൊട്ടേ ഞാൻ. ഞാനാണ് അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നത്, ഈ മാപ്പിളപ്പാട്ടിലേക്കുള്ള ഒരവസരം കൊടുക്കുന്നത്. അദ്ദേഹം അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇന്നിപ്പോൾ ഒരുപാട് വേദികളും ആൽബങ്ങളൊക്കെയായി.
അപ്പോൾ ഇനി ഫിറോസിന്, ഞങ്ങൾ മീഡിയ വിഷൻ്റെ ഒരു ടീമാണ്. അപ്പോൾ എന്താണ് ഫിറോസിന് ഈ മൊത്തത്തിൽ നമ്മുടെ പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത്?
Media Vision ടീമിനെ പറ്റി പറയുമ്പോൾ പ്രത്യേകിച്ച് എം കെ എന്നെ പേഴ്സണലി ഒരുപാട് എൻ്റെ കരിയറിൽ അങ്ങേക്ക് തന്നെ അറിയാം, എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അങ്ങ്. അത് സ്റ്റേജ് പ്രോഗ്രാമുകളായാലും എൻ്റെ പാട്ടുകളെ പറ്റി അഭിപ്രായം പറയുന്നതിലായാലും അതുകൊണ്ട് ഒരുപാട് തീർത്താ തീരാത്ത നന്ദി പേഴ്സണലി അങ്ങയോടുണ്ട്. മീഡിയ വിഷനോട് എൻ്റെ പ്രേക്ഷകരോടെല്ലാം എൻ്റെ തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടും. ഈ സിനിമ സ്വീകരിക്കുക, മഞ്ഞുമൂടിയ താഴ്വരയിൽ നിന്നുള്ള എൻ്റെ പാട്ട് മാക്സിമം ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇതാണ് എൻ്റെ അപേക്ഷ.
ഫിറോസ് nadapuram എന്ന് പറയുന്ന ഈ കലാകാരൻ ഇന്ന് ഫിറോസ് നാഥ് എന്ന നാമത്തിലാണ് നമ്മുടെ സിനിമയിൽ ഗാനങ്ങൾ ആലപിക്കുന്നത്. ഏതായാലും ഈ സിനിമാ രംഗത്തേക്ക്, സിനിമാ പിന്നണി ആലാപന രംഗത്തേക്ക് കടന്നു വന്ന ഫിറോസിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.